സർവവ്യാപിയായി മക്കയിൽ കൊള്ളയും കൊലപാതകവും കവർച്ചയും മദ്യപാനവും പടർന്നപ്പോൾ പ്രബോധനകാലത്തത്രയും അവരോട് അരുതു എന്ന് പറഞ്ഞ് ഇരുപത്തിമൂന്ന് വർഷത്തെ ഉത്തമമായ ജീവിതപാത കൊണ്ട് ഒരു സമൂഹത്തെ ഇസ്ലാമിക വഴിയിലേക്ക് ക്ഷണിച്ച സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഇഷ്കെ റസൂൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ന് രാത്രി എട്ട് മണി മുതൽ കേരളക്കരയിലെ പ്രഭാഷണ വേദികളിലെ നിറസാന്നിധ്യവും നിത്യവിസ്മയവുമായ തന്നെ കേൾക്കുന്ന പ്രഭാഷണ ആസ്വാദകരിൽ ആനന്ദത്തിന്റെ വസന്ത പൂക്കൾ വിരിയിക്കുന്ന പ്രഭാഷണ കലയിലെ ചക്രവർത്തി ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് അൽ ഹാഫിൾ അൻവർ മന്നാനി തൊടുപുഴ അവർകൾ ഇന്ന് രാത്രി എട്ട് മണി മുതൽ വമ്പിച്ച മീലാദ് പ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മക്കത്തോ.